നമസ്കാരം, എല്ലാവർക്കും മാജിക് വിത്ത് ശ്രീയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാനിപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വഴിപാടുകൾ ചെയ്യാനുണ്ട്. മാത്രമല്ല ഇന്ന് വൈശാഖമാസം ആരംഭമാണ്. അപ്പോൾ വൈശാഖമാസം എന്ന് വെച്ചാൽ മാധവ മാസം എന്ന് പറയും. അതുപോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ട മാസങ്ങളിലൊന്നാണ് കേട്ടോ വൈശാഖമാസം എന്ന് പറയുന്നത്. അപ്പോൾ മെയ് 9 ഇന്ന് മുതൽ വൈശാഖമാസം തുടങ്ങിയേക്കാണ്. അപ്പോൾ മെയ് 9 മുതൽ ജൂൺ 6-ാം തീയതി വരെയാണ് വൈശാഖമാസം എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. കൂടുതലായിട്ട് എനിക്ക് പറയാനറിയില്ല. പക്ഷേ ഈ വൈശാഖ മാസത്തിൽ നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴാൻ പോകുന്നതിന് ഭയങ്കര പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ പോകുന്നത് വൈകിട്ടത്തെ സമയമാണ് കേട്ടോ. വൈകിട്ടിപ്പോൾ ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട്. അപ്പം ഇന്ന് വ്യാഴാഴ്ച കൂടിയിട്ടാണ്. സാധാരണ വ്യാഴാഴ്ചകളിൽ ഞാൻ വൈകിട്ട് ആണ് ദർശനത്തിന് പോവാറ്. അപ്പോൾ നമുക്ക് ആധാർ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ID proof വെച്ചിട്ട് നമുക്ക് 4:30 തൊട്ടിട്ട് വൈകിട്ട് 4:30 തൊട്ട് 6 മണി വരെയാണ് കേട്ടോ പ്രാദേശികം തൊഴാനുള്ള ഒരു സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാലത്തും പോവാം 4:30 തൊട്ടിട്ട് 6 മണി വരെ. അപ്പം ഞാനിപ്പോൾ പോകുന്നത് വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ മുടികെട്ടും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയ കാര്യത്തിലുള്ള ഒരുക്കങ്ങളൊന്നുമില്ല. ഇത്രയൊക്കെയാണ് കേട്ടോ അമ്പലത്തിൽ പോകുമ്പോൾ ഉള്ള എൻ്റെ ഒരുക്കം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് പാൽപ്പായസത്തിനും വഴിപാടുണ്ട് കേട്ടോ. അപ്പോൾ പാൽപ്പായസത്തിനുള്ള പാത്രം ഞാൻ വീട്ടിൽ നിന്നാണ് കേട്ടോ കൊണ്ടുപോകാറ്. സാധാരണ നമുക്ക് അവിടെ നിന്ന് ഡപ്പ മേടിക്കാൻ കിട്ടും. പക്ഷേ നല്ല ചൂടുള്ള പായസമൊക്കെ ആവും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഡപ്പയിൽ കൊണ്ടുവരുന്നേറ്റും നല്ലത് നമുക്ക് നമ്മുടെ പാത്രത്തിൽ സ്റ്റീൽ പാത്രമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ തൂക്കുപാത്രമൊക്കെ ആകുമ്പോൾ പിടിച്ച് കൊണ്ടുവരാൻ എളുപ്പമാണ്. അപ്പോൾ പാത്രമൊക്കെ റെഡിയാക്കി ഇനി നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് ഒരു 5:15 ആയിട്ടുണ്ട് കേട്ടോ. 5:15 ഭയങ്കര ചൂടാണ് കേട്ടോ വെളിയിൽ. അങ്ങനെ നമ്മളിത് ആ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. പടിഞ്ഞാറ് നടയാണ് കേട്ടോ. അപ്പോൾ പ്രാദേശികക്കാർക്ക് തൊഴാനായിട്ട് പടിഞ്ഞാറ് നടയിൽ കൂടെ കടക്കുകയാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഞാൻ ചെരുപ്പ് പുറത്ത് തന്നെ വെക്കാറ് കേട്ടോ. പിന്നെയും ക്ലോക്ക് റൂമിൽ പോയി ചെരുപ്പ് വെച്ച് വരുമ്പോഴേക്കും സമയം വൈകണ കാരണം പുറത്ത് തന്നെയാണ് ചെരുപ്പൊക്കെ വെച്ചിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാറ്. അങ്ങനെ ഉള്ളിൽ കയറി തൊഴുതു, ഭഗവാനെ കണ്ടു. പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ വഴിപാടുകൾ കഴിപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. പാൽപ്പായസം, അതുപോലെ തന്നെ ഭഗവതിക്ക് അഴലും വെണ്ണയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്റ്റൊക്കെ എടുത്തു. പാൽപ്പായസം 7:30 കിട്ടുള്ളൂ എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ നമ്മൾ ഗണപതിയുടെ അമ്പലത്തിലേക്കാണ് കേട്ടോ. അതായത് മേൽപ്പത്തൂര് ഓഡിറ്റോറിയത്തിൻ്റെ പുറകിലുള്ള ഗണപതിയുടെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നമുക്ക് നാളികേരം മുട്ടിറക്കണമെങ്കിൽ പൂജിച്ചിട്ട് മുട്ടിറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അവിടെ കൊട്ടും മേളമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഗണപതിയുടെ അമ്പലത്തിൽ തൊഴുതു. അതിനുശേഷം പുറത്തിറങ്ങി. പിന്നെ നമ്മൾ പൂവ് മേടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് പൂവ് സാധാരണ അമ്പലത്തിലേക്ക് വരുമ്പോൾ തന്നെ വാങ്ങിക്കാറുണ്ട്. ഇത് വരുമ്പോൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ തൊഴുതതിന് ശേഷം പൂ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ പൂ വാങ്ങിച്ചു. പൂ സാധാരണ നമ്മൾ നമ്മുടെ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കാറ്. അമ്പാടി ഫ്ലവർ മാർട്ട് പടിഞ്ഞാറ നടയിലുള്ളത്. ഇന്നിപ്പോൾ അവർ തുറന്നിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പുറത്തുനിന്ന് പൂ വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ പൂ വാങ്ങിക്കുമ്പോൾ സ്ലൈഡ് കൂടി അവിടെ നിന്ന് കിട്ടണ കാരണം കുഴപ്പമില്ല. പിന്നെ നമ്മൾ വന്നത് ഏറ്റവും കൂടുതൽ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയമാണ് കേട്ടോ. പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ പ്രോഗ്രാം കാണാനായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇന്ന് വൈശാഖ മാസത്തിൻ്റെ തിരക്കുണ്ട്, അതുപോലെ തന്നെ സീസൺ ആണല്ലോ, വെക്കേഷൻ ആയതുകൊണ്ട് അതിൻ്റെയും തിരക്കുണ്ട് അമ്പലത്തിൽ. പിന്നെ നമ്മൾ വീണ്ടും നടന്നിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെത്തിയേക്കാണ്. ഇത് തെക്കേ നടയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. എനിക്ക് ഈ തെക്കേ നടയും വടക്കേ നടയും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. പിന്നെ കിഴക്കേ നടയും പടിഞ്ഞാറ് നടയും തെറ്റാറില്ല കേട്ടോ. അവിടെ അഷ്ടപതിയിലെ മൂന്നാമത്തെ വാർഷികമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു.
അങ്ങനെ അഷ്ടപതിയൊക്കെ കേട്ട് നമ്മൾ വീണ്ടും പാൽപ്പായസം മേടിക്കാനായിട്ട് ക്യൂ നിന്നേക്കാണ് കേട്ടോ. പാൽപ്പായസത്തിൻ്റെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ 7:30-ക്ക് തുറക്കേണ്ട കൗണ്ടർ വന്നിട്ട് 7:50 ആയിട്ടുണ്ട് കേട്ടോ തുറക്കുമ്പോൾ. പിന്നെ പായസം ശരിക്കും നമുക്ക് കിട്ടുകയും ചെയ്തില്ല കേട്ടോ. ആകെ ഒരു കുറച്ച് എമൗണ്ട് മാത്രമാണ് നമുക്ക് പായസം കിട്ടിയത്. അങ്ങനെ പായസമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഞാൻ കഴിച്ചത് മസാല ദോശയാണ് കേട്ടോ. നമ്മൾ സാധാരണ കിഴക്കേ നടയിലുള്ള ഹോട്ടലിൻ്റെ പേര് പറയുന്നില്ല കേട്ടോ, കടയിലാണ് കയറാറ്. പക്ഷെ അവിടുത്തെ മസാല ദോശനെക്കാട്ടിയും കൊള്ളാം പടിഞ്ഞാറ് നടയിലുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. പണ്ടൊക്കെ ഗുരുവായൂർ മസാല ദോശ കഴിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷെ ഇപ്പോൾ ഗുരുവായൂരത്തെ മസാല ദോശയൊന്നും ഒന്നുമല്ല കേട്ടോ. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞു. നന്ദൂട്ടിൽ നിന്ന് കുറച്ച് ചപ്പാത്തിയും പനീർ കറിയൊക്കെ കഴിച്ചു, ഒരു ജ്യൂസൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എന്നും പറയാറുള്ള പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോരുത്. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ.